കേരളത്തിലെ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരു മിനിസ്റ്റർ പറഞ്ഞ വാക്ക് സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അത് സാർ എങ്ങനെയാണ് കാണുന്നത്?
മിനിസ്റ്റർ പറഞ്ഞ വാചകത്തിലേക്ക് ഞാൻ വരാം. അതിനേക്കാൾ മുമ്പ് കൊല്ലത്ത് തന്നെയുള്ള ആർ എസ് പിയുടെ നേതാവായിട്ടുള്ള ഷിബു ബേബി ജോൺ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് അവറിലുണ്ടായിരുന്നു, ചർച്ചയ്ക്ക് ഉണ്ടായിരുന്നു. സാധാരണ ഷിബു അങ്ങനെ ചർച്ചയ്ക്കൊന്നും വരാറില്ല. പക്ഷേ ഇന്നലെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്. ആ വാക്കെന്നെ വല്ലാതെ എന്നെ നൊമ്പരപ്പെടുത്തി. അത് ആ സ്കൂളിലെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു കാലിത്തൊഴുത്തിനേക്കാൾ മോശമായിരുന്നു സ്കൂളിൽ വെച്ചേക്കുന്ന അവസ്ഥ. സ്കൂളിലെ അവസ്ഥയും അതുപോലെ ബിൽഡിങ്ങും ഷെഡും എല്ലാം അങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ മറ്റേ മീറ്റ് the എഡിറ്റേഴ്സിൽ സുജയ പാർവതിയും പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തൊണ്ണൂറുകൾക്ക് മുമ്പ് മാത്രമേ കേരളത്തിൽ അത്തരത്തിലുള്ള സ്കൂളുകൾ നമുക്ക് കാണാൻ പറ്റൂ, അല്ലെങ്കിൽ സിനിമകളിൽ മാത്രമേ കാണാൻ പറ്റൂ, അത് ആർട്ട് ഡയറക്ടർ ഉള്ളതാണ്. അതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിൽ ഇപ്പോഴും അത്തരത്തിലുള്ള നിരവധി സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളത് കേരളം മുഴുവൻ നടന്നു നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഇതിൽ ഷിബു ബേബി എന്ന് പറഞ്ഞ കാലിത്തൊഴുത്തിൻ്റെ പ്രയോഗം കേട്ടപ്പോൾ ഷിബിലി ഞാൻ വിചാരിച്ചു പോയൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ മിഥുൻ എന്ന് പറയുന്ന കുട്ടി യഥാർത്ഥത്തിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വീണ ഒരു കുട്ടിയാണ്. എന്ന് പറഞ്ഞാൽ ലൈഫിൽ വീട് ചോദിച്ചിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അച്ഛൻ ഒരു മെയ്സൺ കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്. അമ്മ മൂന്ന് മാസമായിട്ടുള്ളൂ വിദേശത്തേക്ക് പോയിട്ട് അവിടെയും പോയി കൂലിപ്പണി എടുക്കുന്ന ഒരാളാണ്. ഒരു അനിയൻ കൂടിയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു കുടുംബത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന സമർത്ഥനായ പഠിക്കാൻ കൊള്ളാമായിരുന്ന ഒരു കുട്ടി. ആ കുട്ടിയാണ് കഴിഞ്ഞ ഏതാനും മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് അവൻ അവിടെ വന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത്. അതുവരെ വേറൊരു സ്കൂളിൽ പഠിച്ചതാണ്. ആ പഠിച്ചിട്ടുള്ള കുട്ടി മരണപ്പെട്ടത് എങ്ങനെയാണ്? ആ കുട്ടി മരണപ്പെട്ടത് ഈ പറയുന്ന ഒരു കൂട്ടുകാരൻ്റെ ചെരുപ്പ് എടുത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ചെരുപ്പ് മുകളിലേക്ക് പോയപ്പോൾ അതെടുക്കാൻ വേണ്ടി കയറിയിട്ട് അവിടെ താഴ്ന്നു കിടക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ഈ പറയുന്ന പോലെ വയറുകളിൽ കമ്പികളിൽ പിടിച്ചിട്ടാണ് ആ കുട്ടി ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ കാലിത്തൊഴുത്തിൻ്റെ കാര്യം ഓർത്തു വെക്കാൻ കാരണം എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തതെന്ന് ചോദിച്ചാൽ, അത് കെ ആർ നാരായണൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു കഥ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള അനുഭവം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നായിരുന്നു. നാല് നേരം പോയിട്ട് ഒരു നേരം പോലും ഭക്ഷണം കിട്ടാത്ത, വിശപ്പ് കൊണ്ട് കണ്ണ് കാണാതായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്നായിരുന്നു. ആ കുടുംബത്തിലുള്ള അദ്ദേഹം സ്വന്തം ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവൻ്റെ വീട്ടിലെ എല്ലാവർക്കും തന്നെ സമൃദ്ധമായ ഭക്ഷണം കിട്ടുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ കുട്ടിയുടെ കണ്ണുകളിൽ ഉടക്കിയത് അവൻ്റെ വീട്ടിലെ ഒരു അൽസേഷൻ നായ, ആ നായക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഭക്ഷണമാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമായപ്പോൾ ഒരിക്കൽ ക്ലാസ്സിലെ കുട്ടികളോട് എല്ലാവരോടും കെ ആർ നാരായണൻ ചോദിച്ചു, കെ ആർ നാരായണനോടക്കം ടീച്ചർ ചോദിച്ചു, നിങ്ങളുടെയൊക്കെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന കെ ആർ നാരായണൻ എന്ന് പറയുന്ന കുട്ടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞത്, എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടൻ എന്നാണ് ആ സുഹൃത്തിൻ്റെ പേരെന്ന് ഞാൻ വിചാരിക്കുന്നു, അത്തരത്തിലുള്ള സുഹൃത്തിൻ്റെ വീട്ടിലെ പട്ടിയായാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥമായി പറഞ്ഞൊരു അഭിപ്രായമാണ്. കാരണം ആ പട്ടിക്ക് കിട്ടുന്ന സുഖസൗകര്യങ്ങളും നാല് നേരം ഭക്ഷണവുമൊക്കെ ഇവനെ വല്ലാതെ ആകർഷിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ യഥാർത്ഥത്തിൽ ഇന്നലെ ഈ ഷിബു ബേബി ജോണിൻ്റെ കാലിത്തൊഴുത്ത് പ്രയോഗം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ മിഥുൻ എന്ന് പറയുന്ന കുട്ടിക്ക് പോലും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചായിരുന്നുവെങ്കിൽ ഈ ഗതി സംഭവിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി കാലിത്തൊഴുത്ത് പണിയുന്നു. ആ കാലിത്തൊഴുത്തിൽ പശുക്കൾക്ക് മ്യൂസിക് കേൾക്കാൻ വേണ്ടിയിട്ട്, സംഗീതം കേൾക്കാൻ വേണ്ടിയിട്ട് വലിയ സൗകര്യമൊരുക്കുന്നു. അതിനുവേണ്ടി ലക്ഷങ്ങൾ പൊടിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഒരു കുട്ടി ഇത്തരത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾ മറന്നുപോകരുത്. പിന്നെ ഷിബിലി ചോദിച്ച ചോദ്യം ഒരു മന്ത്രിയുടെ മറുപടി. ആ മന്ത്രിയുടെ മറുപടിയൊന്നും ബാക്കി എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ടാവും, എന്നെ ഞെട്ടിക്കുന്നില്ല. കാരണം അങ്ങനെ ഞെട്ടിക്കാൻ പോകുന്ന മനസാക്ഷിയൊന്നും ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കില്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്ക്, ജെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കുട്ടി, ഒരു രാഷ്ട്രീയ എതിരാളിയുമല്ലാതിരുന്നൊരു കുട്ടി, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ മൂന്ന് ദിവസം മൃഗീയമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട്, മൃഗീയമായി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മൃഗങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കും, അത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടതിന് ശേഷം ഇവരാരെങ്കിലും മിണ്ടിയോ? മിണ്ടിയോ? ടി പി ചന്ദ്രശേഖരൻ വധം അൻപത്തിയൊന്ന് വെട്ട്. നമ്മുടെ വീട്ടിലെ ഒരു തൊട്ടടുത്ത പട്ടി, നമ്മുടെ സ്ട്രീറ്റ് ഡോഗ് നമ്മുടെ കുട്ടിയെ വന്ന് കടിച്ചാൽ പോലും, നമുക്ക് ആ പട്ടിയെ കൊല്ലാൻ ദേഷ്യം തോന്നിയാൽ പോലും നമ്മൾ അതിൻ്റെ മുഖത്ത് അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലോ ഷിബിലി. ആ വെട്ടുവെട്ടി കൊന്നതിനെ പോലും ഇന്നേ വരെ നിരാകരിക്കാൻ ഇവരാരെങ്കിലും തയ്യാറായോ? അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ഈ പറയുന്ന ചിഞ്ചു റാണി എന്ന് പറയുന്ന, ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഈ പറയുന്ന കൊഞ്ചുറാണിയോ ചിഞ്ചുറാണിയോ എന്താ പറയുന്ന അവരെ ആ മന്ത്രിയെ കേൾക്കാൻ. ഈ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഞാൻ പണ്ട് മാത്യു സാമുവലിനടുത്തൊരു ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും കടത്തി പറയണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗുണ്ട്, എന്തിനാണ് അങ്ങനെ ഒരു മന്ത്രി, പശുവിന് ഗർഭമുണ്ടാക്കാൻ വേണ്ടി ഒരു മന്ത്രി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള വാചകം കൂടി നിങ്ങൾ എൻ്റെ പ്രേക്ഷകരൊക്കെ ഒന്ന് കേൾക്കണോണ്ടാ. ചിഞ്ചുറാണി പറയുന്നത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ വാചകങ്ങളുടെ ഒരു നക്ഷ ഈ പറയുന്ന പോലെ ക്രക്സ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കുട്ടികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പന്ത് കൊണ്ടുള്ള കളിയല്ല, ചെരുപ്പ് കൊണ്ടുള്ള കളിയാണ്. ചെരുപ്പ് കൊണ്ട് ചെരുപ്പ് കൊണ്ടുള്ള കളിയായിരുന്നില്ലേ? കളിച്ച് കളിച്ച് ചെരുപ്പ് ഷെഡിൻ്റെ മുകളിൽ ചെന്ന് വീണു. ചെരുപ്പെടുക്കാൻ ചെന്നപ്പോൾ കമ്പിയിൽ പിടിച്ച് വീണു, കുട്ടി മരിച്ചുപോയി. വളരെ ലളിതം. ഷിബിലിക്ക് മനസ്സിലായ? ഏ നോട്ട്ബുക്കിൽ ഒരു പേജ് കീറിപ്പോയി എന്ന് പറയുന്ന പോലെയാണ് ഈ കൊഞ്ചിറാണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെന്ന്, കുട്ടി മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി അടുത്തവരുടെ വാചകം കേട്ട്, അതാണ് അപ്പം തന്നെ ഇവര് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അധ്യാപകരുടെ ഒരു ഒന്നും കുറ്റമല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, അധ്യാപകരുടെ കുറ്റം അല്ലല്ലോ ഒന്ന്. പിന്നെ ആരാ കണ്ടിരിക്കണ? ഞങ്ങളുടെ കുറ്റമാണ്. ടി വിയിലൂടെ ഈ രംഗം കണ്ട് ഞെട്ടിപ്പോയ നമ്മളുടെ കുറ്റമാണ്, കുറ്റമല്ല. ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആപൽക്കരമായ സംഗതികൾ ഉണ്ട് എന്ന് നമുക്കറിയില്ലല്ലോ. നമുക്കറിയണം, മനസ്സിലായോ? നമുക്കറിയണം അത്. കാരണം നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് സ്കൂളിലെ എച്ച് എമ്മിനെയും ഹെഡ് മാസ്റ്ററെയും മാനേജറെയും പോലെയുള്ള ആളുകൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ കമ്പി തൂങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് കൂടി ഇടണമെന്ന് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് ചിഞ്ചുറാണി. അതുകൊണ്ട് നിങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ് നിങ്ങളെ മന്ത്രിയായിട്ട് ഈ പറയുന്ന പോലെ ആർഭാടപ്പണവും തന്ന്, ഇരുപത്തഞ്ചോളം സ്റ്റാഫ് തന്ന്, കാറും തന്ന്, സൗകര്യവും തന്ന് നിങ്ങളെ ഇരുത്തിയേക്കണത് ഇത്തരത്തിലുള്ള മരണങ്ങളെങ്കിലും തടയാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ അറിയണം.
ഇനി അടുത്തത്, സഹപാഠികൾ കയറരുത് കയറരുത് എന്ന് പറഞ്ഞിട്ടും കുട്ടി അവിടെ വലിഞ്ഞു കയറി. ഒന്ന് ആലോചിച്ച് നോക്കണം ഷിബി, വലിഞ്ഞു കയറി. ആരുടെ കുറ്റം? കുട്ടിയുടെ കുറ്റം. പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുടെ കുറ്റം. ഒരു അനധികൃതമായ ഷെഡ് പണിത് അതിൻ്റെ മുകളിലേക്ക് മുട്ടിക്കിടക്കുന്ന ഇലക്ട്രിസിറ്റി കമ്പികളുള്ളത് ഇവർക്ക് പ്രശ്നമല്ല. ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ കൊറിയനെ കുറ്റം പറയും, നമ്മൾ ഈദിയമീനെ കുറ്റം പറയും. അതിനേക്കാളൊക്കെ ക്രൂരരായിട്ടുള്ള ഭരണാധികാരികളുള്ള ഒരു നാടായി കേരളം മാറിയില്ലേ? മാറിയില്ലേ? എൻ്റെ പ്രേക്ഷകർ, നിങ്ങൾ ഇതിൻ്റെ താഴെയെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്യും. ഇനി അടുത്തത്, ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാര്യം എന്താ? ഇവർ പറയുന്നത് വലിഞ്ഞു കയറി കുഴപ്പം. പിന്നെ അധ്യാ വീണ്ടും ഇവർ പറയാണ് അധ്യാപകരുടെ കുഴപ്പമല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. വീണ്ടും ചോദിക്കുന്നത് അധ്യാപകരുടെ കുഴപ്പമല്ലല്ലോ. അതായത് രണ്ട് തവണ അധ്യാപകരുടെ കുഴപ്പമല്ലെന്ന് പറഞ്ഞു വെച്ചു. എന്താണ് ഇതിന്റെ വാസ്തവം? സി പി എമ്മിന്റെ മാനേജ്മെന്റിൽ നടത്തപ്പെടുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ ഒക്കെ ഇത്തരത്തിലുള്ള ഒരു കാര്യം പറ്റിപ്പോയി. ആ പറ്റിപ്പോയതിനെതിരെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, കെ എസ് ഇ ബി അഞ്ചു ലക്ഷം നൽകും. ഇനി സംഭവിക്കാൻ പോണത് എന്താണെന്നറിയോ? ഇത് തന്നെയാണ് വീണ ജോർജും കാണിച്ചത്. ഇത് ഇവരുടെ രീതിയാണ്. ഇത് തന്നെയാണ് വീണ ജോർജും കാണിച്ചത്. വീണ ജോർജ് കിട്ടിയ രണ്ട് മൂന്ന് മണിക്കൂർ സമയം കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ബിൽഡിംഗ് പൊളിക്കാൻ തയ്യാറാകേണ്ടതായിരുന്നു. അത് ഉമ്മൻചാണ്ടി ചെയ്തില്ല എന്ന് പറഞ്ഞ് മരിച്ചുപോയ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തലയിലേക്ക് വെക്കാനുള്ള പരിശ്രമമാണ് വീണ ജോർജ് നടത്തിയതെങ്കിൽ ഈ മന്ത്രി ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞു. ഇനി ഈ വിവരക്കേട് വിളിച്ചു പറയുന്നതിന് തൊട്ടു മുമ്പ് ഇവരെന്താ ചെയ്തേണ്ടിരുന്നതെന്ന് അറിയോ ഷിബില്? ഇവര് ഹക്ക ഹക്ക മറ്റേ സൂംബ ഡാൻസ് കളിക്കണായിരുന്നു. ഏത് കണ്ടതാണത്, നിങ്ങൾ ഓരോരുത്തരെടുത്ത് കാണണം. അതായത് രണ്ടായിരത്തി പത്തിലെ വേൾഡ് കപ്പിൽ ഈ പറയുന്ന പോലെ ആ ഉണ്ടായിട്ടുള്ള ഒരു സോങ്, ഷക്കീറ ആലപിച്ചിട്ടുള്ള സോങ് ആലപിച്ചിട്ട് ഇവരെന്ത് ചെയ്യുന്നു? സൂംബ ഡാൻസ് കളിക്കുന്നു. അപ്പൊ ആ സൂംബ ഡാൻസ് കളിക്കാനും മറ്റേ ഉച്ചക്ക് മട്ടൻ ബിരിയാണി കഴിക്കാനും അത് ഈ പറയുന്ന പോലെ എല്ലിനിടെ കുത്തുമ്പോൾ സൂംബ ഡാൻസ് കളിക്കാനും അതിനുശേഷം എന്ത് ചെയ്യാനും ഇതുപോലെയുള്ള വർത്താനം പറയാനും ഒക്കെ തോന്നും ചിഞ്ചുറാണി. പതിമൂന്ന് വയസ്സുള്ള ആ കുട്ടിയുടെ അമ്മൂമ്മയുടെ, ലാളിച്ചു വളർത്തിയ അമ്മൂമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് സങ്കടം അടങ്ങുന്നില്ല നമുക്ക്. ഇപ്പോഴും എന്നെ വിട്ട് മാറിയിട്ടില്ല ഹോണ്ടി. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞു പോയത്. ചിലപ്പോൾ കൂടിപ്പോയി എന്നൊക്കെ പ്രേക്ഷകർക്ക് തോന്നാം, പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഒട്ടും കൂടിയിട്ടില്ലെന്നാണ്. ഇനി ഇതിൻ്റെ പേരിൽ എന്ത് കോൺസിക്വൻസസ് ഉണ്ടെങ്കിലും ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെയൊക്കെ വീട്ടിലുമുണ്ട് കുട്ടികൾ, നമ്മുടെ ചെറുമക്കളോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കുട്ടികളായിട്ടുള്ള ആളുകളുണ്ട്. ആ കുട്ടികൾ ഒരാൾ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുന്നു? മരണപ്പെടുന്നു, വലിയ അനാസ്ഥ കൊണ്ട് മരണപ്പെടുന്നു. ഇനി കുറെ ആളുകൾ ഇരുന്ന് അങ്ങോട്ട് ചർച്ച നടത്താണ് സിസ്റ്റം എറർ. എന്താണ് സിസ്റ്റം എറർ? ആ സിസ്റ്റത്തിന്റെ മുകളിൽ ഇവരാണ് ഇരിക്കുന്നത്. അതാണ് സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ എറർ.
അവിടെ ഈ കൊഞ്ചുറാണിയൊക്കെ ഇരുന്ന് എന്ത് ചെയ്യാണ്? തത്തിക്കളിക്കുകയാണ്, സൂമ്പ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഭാഗ്യത്തിന് ശിവൻകുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് പതിനാലായിരം. അപ്പോഴും ശിവൻകുട്ടി പറയുന്നത് ഡെപ്യൂട്ടി ഡയറക്ടർക്കോ ബാക്കിയുള്ളവർക്കോ ഒന്നും ഈ നാൽപ്പതിനായിരം സ്കൂളുകൾ പതിനാലായിരം സ്കൂളുകൾ പോയി നോക്കാൻ പറ്റില്ലല്ലോ എന്നാണ്. നോക്കണം സർ, മനസ്സിലായോ? നോക്കണം. ഈ കേരള ഇന്ത്യയിലെ മൾട്ടിനാഷണൽ കമ്പനികൾക്കൊക്കെ തന്നെ ഇപ്പൊ മക്കൻസി എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റവും വലിയ കൺസൾട്ടൻസി ഫേമാണ്. എൺപത്തഞ്ച് രാജ്യങ്ങളുടെ ഓഫീസുണ്ട്. ബട്ട് the responsibilities ഈ പറഞ്ഞ പോലെ അത് ടേക്കപ്പ് ചെയ്യണം, അതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. ഇവിടെ ഒരു കുഴപ്പമില്ല. ഇനി എന്താ സംഭവിക്കാൻ പോണെന്ന് കൂടി ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് പറയാം. അഞ്ച് ലക്ഷം രൂപ ഇലക്ട്രിസിറ്റി ബോർഡ് കൊടുക്കാന്ന് പറഞ്ഞു. വേറെ ആൾ ചെന്ന് പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറയും. ഈ പത്ത് ലക്ഷം രൂപയും വീട്ടിലാർക്കെങ്കിലും ജോലിയും കൊടുക്കാന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ നിസ്സഹായതകളെ ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി ഈ പറയുന്ന പോലെ ഇവിടെ രൂപപ്പെടുന്ന പ്രക്ഷോഭം പോലും അടിച്ചമർത്തും. ബിന്ദു എന്ന് പറയുന്ന അമ്പത്തിമൂന്ന് വയസ്സുള്ള തലയോലപ്പറമ്പിലെ ഒരു സ്ത്രീ, അവര് പത്തോ ഇരുപതോ കൊല്ലം കൂടി കൂടുതൽ ജീവിച്ചിരിക്കുമായിരുന്നു. സ്വന്തം മകൾക്ക് ഈ പറഞ്ഞ അമ്മയുണ്ടാകുമായിരുന്നു, സ്വന്തം മകന് അമ്മയുണ്ടാകുമായിരുന്നു. എന്തുകൊണ്ടില്ലാതെ പോയി? രണ്ടായിരത്തി പതിമൂന്നിൽ പൊളിച്ചു കളയാൻ പറഞ്ഞൊരു ബിൽഡിങ് അങ്ങനെ തന്നെ ഇട്ടു. എന്നിട്ട് അതിനുശേഷം കുറെ പ്രസ്താവനകൾ നടത്തി, നമ്മുടെ ബിൽഡിങ്ങുകളെല്ലാം പരിശോധിക്കും, അത് നടത്തും, ഇത് നടത്തും. എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ ഷിബിലി? എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഈ പറയുന്ന വൈറ്റില ജംഗ്ഷനിൽ ഒരു ഒരു വൈറ്റില ജംഗ്ഷനിൽ ഒരു ചെറിയ ഈ പറയുന്ന പോലെ കുഴി രൂപപ്പെട്ടു. എട്ട് പേര് വീണതിന് ശേഷമാണ് ഷിബിലി അതിൻ്റെ ഒപ്പം പോയ അതിലെ കൂടി പോയ ഒരു വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് എന്ത് ചെയ്തത്, ഒരു ചെറിയ ഗ്രാവൽ അവിടെ ഇടിയിപ്പിച്ചത് അവിടുത്തെ പോലീസുകാരെ. ഇനി വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥ ഞാൻ പറയാം. ആ കഥ എന്ന് പറയുന്നത് വൈറ്റില തമ്മന റോട്ടിൽ ഒരു കമ്പി പൊട്ടി വീണു. ഞാൻ പേര് പറയുന്നില്ല. ആ കമ്പി പൊട്ടി വീണപ്പോ എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് കമ്പി പൊട്ടി വീണപ്പോ അവിടെയുള്ള ഓവർസിയറിന്റെ അടുത്ത് നാട്ടുകാരി എന്ന് പരാതി പറഞ്ഞു. പരാതി പറഞ്ഞപ്പോ ഓവർസിയർ രണ്ടെണ്ണം അടിച്ചിട്ട് രാത്രി എന്ത് ചെയ്യണായിരുന്നു, അവിടെ ഇരിക്കണായിരുന്നു. മനസ്സിലായോ? അയാൾ അനങ്ങിയില്ല. അയാൾക്ക് ആ സ്റ്റേഷനിലേക്ക് വിളിച്ച് ലൈൻമാൻമാരോടൊന്ന് പറഞ്ഞാൽ മതി. ഒരു തവണ വൈറ്റില കെ എസ് ഇ ബി ഓഫീസിൽ ചെന്ന് ലൈൻമാന്മാരെ ചെക്ക് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ കാണുന്ന രംഗം എന്താണെന്നറിയാമോ? ഞങ്ങളെല്ലാ നാട്ടുകാരും കൂടി ചെല്ലുമ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ ഇവരവിടെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കണേ. മനസ്സിലായോ? തെളിയിക്കാനൊന്നും പറ്റില്ലല്ലോ, കാരണം വെച്ചാൽ കണ്ട പക്ഷെ കാഴ്ചക്കാരും ഒരുപാട് പേരുണ്ട്. മനസ്സിലായോ? അത്തരത്തിൽ ചെന്ന് ഈ പറയുന്ന പോലെ ഇവരവിടെ മദ്യപിച്ചുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞാൽ നമുക്ക് തെളിയിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഊതിച്ചൊന്നുമില്ല. പക്ഷെ അത്തരത്തിലുള്ള വെള്ളം എന്താണ്, കുപ്പിയും ഗ്ലാസും ഒക്കെ കണ്ടാൽ നമുക്ക് സാമാന്യ ബോധമുണ്ട്. ഇവര് ഫോണെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കൂടെ. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നറിയോ? ഒരു പ്രായമായിട്ടുള്ള പത്തറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ, അവര് കേരളൈറ്റ് അല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അവർ ഈ പറയുന്ന പോലെ കമ്പിയിലേക്ക് ചെന്ന് തൊടുകയും ആ കമ്പി ഇവരെ ചുറ്റി വളഞ്ഞുകൊണ്ട്, അതായത് കമ്പി ഇലക്ട്രിക് ഷോക്കുള്ള കമ്പി ചുറ്റി വളഞ്ഞുകൊണ്ട് അവരന്ന് തന്നെ മരണപ്പെട്ടു. തമ്മനത്തുള്ള പ്രായമുള്ള ആരോടെങ്കിലും ചെന്ന് നിങ്ങൾ അന്വേഷിച്ചോ?
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം നിഷ്ക്രിയരായിട്ടുള്ള ഇതിൻ്റെ താഴെ പോലും ഇതിനെതിരെ കമന്റ് ചെയ്യാൻ പോലും കൈ ഈ പറയുന്ന പോലെ അനക്കാത്ത ആളുകൾ സ്വന്തം വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തോ നമ്മുടെ ഈ പറഞ്ഞ പോലെ ബന്ധുക്കൾക്കൊക്കെ സംഭവിക്കുക മാത്രമേ നമുക്കിതിനെ വേദന തിരിച്ചറിയാൻ പറ്റൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? പ്രശ്നം സാധാരണക്കാരായ പതിവ് തീ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ മക്കളെ ഇത്തരത്തിലുള്ള അൺഎയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവിടുത്തെ എച്ച് എമ്മിനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. അതാണ് ഇതിൻ്റെ കാര്യം. ഇനി ഈ പറയുന്നവരെ ക്രൂശിക്കാം, അവർക്കെതിരെ നടപടിയെടുക്കാം, ഒന്ന് ആലോചിച്ച് നോക്കണം. അതേസമയം ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കില്ല. ഇതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് നിൽക്കും, ഒരേ ഒരു ദിവസം കൊണ്ട്. നിങ്ങൾ എന്നെ മന്ത്രിയാക്കും, ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് നിർത്തി കാണിച്ചു തരാം. ഇത് എങ്ങനെ നിർത്തുമെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമുള്ളൂ. ഈ കുറ്റമുണ്ടായാൽ ആ കുറ്റം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ അക്കൗണ്ടബിൾ ആക്കുകയും അവരുടെ കൈകളിൽ നിന്ന് നഷ്ടപരിഹാരം പിടിക്കുകയും ചെയ്ത് നോക്കട്ടെ. ഒരൊറ്റ കസ്റ്റഡി മരണ കൊലപാതകം കേരളത്തിലുണ്ടാവില്ല. ഒരൊറ്റ ഇതുപോലെയുള്ള അനാസ്ഥയുടെ മരണങ്ങൾ കേരളത്തിലുണ്ടാവില്ല. ഒരൊറ്റ സിസ്റ്റം ഫെയിലിയർ ഉണ്ടാവില്ല. ഇപ്പൊ എന്താ കുഴപ്പം? നമ്മുടെയൊക്കെ ടാക്സിൽ നിന്നെടുത്ത് കെ എസ് ഇ ബി ഈടാക്കുന്ന അഞ്ച് ലക്ഷം രൂപ എടുത്ത് ഈ കുട്ടിക്ക് കൊടുക്കും. പത്ത് ലക്ഷം രൂപ നമ്മുടെയൊക്കെ കാശെടുത്തിട്ട് ഇവൻ ചെയ്ത കുറ്റത്തിന് എന്ത് ചെയ്യും? കുട്ടിക്ക് കൊടുക്കും, കുട്ടിയുടെ കുടുംബത്തിനും കൊടുക്കും. അവർ പാവപ്പെട്ടവരായതുകൊണ്ട് അവരൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അവരിത് മേടിക്കേണ്ടി വരും, പിന്നെ മിണ്ടാതിരിക്കേണ്ടി വരും. ബിന്ദുവിന്റെ ഭർത്താവൊക്കെ അത് തന്നെയാണ് ചെയ്തത്, വേറെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷം എന്ത് ചെയ്യണം? പ്രക്ഷോഭം നടക്കുന്നവർ ഇത് ഏറ്റെടുക്കണം, ഈ കുടുംബത്തെ. അവരിതിനേക്കാൾ വലിയ സഹായങ്ങൾ നൽകണം. അങ്ങനെ ഈ പറയുന്ന പോലെ പ്രക്ഷോഭങ്ങൾക്ക് ആക്കം കൂട്ടണം. അതൊന്നും ഇവിടെ സംഭവിക്കില്ല. കാരണം ഇത് നമ്പർ വൺ കേരളമാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ലണ്ടനിൽ പോയി ട്രാവൽ എക്സ്പെൻസ് മാത്രം മുടക്കാൻ കഴിവുള്ള ഒരു കാലത്ത് ഈ പറയുന്ന പോലെ വേറൊന്നും ഇവിടുത്തെ ഒരു സാധാരണക്കാരന് വേണ്ടി നിങ്ങളൊരു ലക്ഷറിയും ചെയ്യണ്ട, നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. ഈ പറയുന്ന സിസ്റ്റത്തിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാരെ അക്കൗണ്ടബിൾ ആക്കണം. ഇവിടെ കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായാൽ പത്ത് ലക്ഷം രൂപ ഗവൺമെന്റിന്റെ ഖജനാവിൽ, അതായത് നിങ്ങളുടെയും എന്റെയും കാശെടുത്ത് അങ്ങ് കൊടുക്കും. ഒരു സ്ത്രീ ഒരു പാവപ്പെട്ട ഒരു കൊച്ചിനെയും അച്ഛനെയും കൂടി ഈ പറയുന്ന പോലെ I S R ഒയിലേക്ക് പോകുന്ന ഒരു മെഷീൻ കാണാൻ നിന്നപ്പോൾ ആ പെൺ പെൺകുട്ടി മൊബൈൽ കട്ടെടുത്തു എന്ന് പറഞ്ഞ് ഹരാസ് ചെയ്തു. ഏറ്റവും ഒടുവിൽ കോടതി വിധി ഒന്ന് ഒന്നര ലക്ഷം രൂപ കൊടുക്കാൻ ഗവൺമെന്റ് ആദ്യം തീരുമാനിച്ചത് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാനാണ്. നമുക്കിത് ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ടും നമുക്കിത് അറിവില്ലാത്തതുകൊണ്ടും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ കാശ് നമ്മുടെ അല്ലെന്ന് വിചാരിച്ച് അത് പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പി ആർ തള്ളും തള്ളുന്നു. ന്യൂയോർക്കിനേക്കാൾ ഗംഭീരമാണ് കേരളം. ന്യൂയോർക്കാർ മലയാളം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു കേരളം ഈ പറയുന്ന പോലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കും. പക്ഷെ എൻ്റെ പൊന്ന് ബിന്ദു ടീച്ചറെ, നിങ്ങൾ ഹബ്ബൊന്നും ആക്കണ്ട. നിങ്ങൾ ഈ സ്കൂൾ എന്ത് ചെയ്യാമെന്ന് നോക്ക്. ആ മന്ത്രിസഭയിലൊന്ന് പറ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് നിങ്ങളുടേത് എന്ന് നമുക്കറിയാം, ഇത് ശിവൻകുട്ടിയുടെയാണ്, എങ്കിലും ഒന്ന് പറ. ഉദ്യോഗസ്ഥന്മാരോട് പരിശോധന നടത്താൻ പറ ശിവൻകുട്ടി.
ഇനി വേറൊരു മന്ത്രി പറയുന്നു, മുഹമ്മദ് റിയാസ് പറയുന്നു, മറ്റേ ഒരു ലക്ഷം പേര് ഫ്രാൻസിൽ നിന്ന് ഇവിടെ എന്ത് ചെയ്യും, മറ്റേ സഞ്ചാരികളായിട്ട് എത്തും. മറ്റൊന്നും പറയാനില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യ് ചിഞ്ചുറാണി, താങ്കളുടെ സൂമ്പ നടക്കട്ടെ, ഹക്ക ഹക്ക സൂമ്പ നടക്കട്ടെ.